ഇന്ന് ഞാനിവിടെ പ്രതിപാദിക്കാൻ പോകുന്നത് ഒരു വീട്ടിൽ വെച്ച് എങ്ങനെയാണ് ഒരു രോഗിയുടെ രക്തസമ്മർദ്ദം അളക്കുന്നത് എന്നാണ്, അതായത് BP എടുക്കുന്നത് എന്നതിനെക്കുറിച്ചാണ്. ഒരു നിശ്ചിത പ്രായത്തിന് ശേഷം ഏതൊരു വ്യക്തിയിലും ഉണ്ടാകാവുന്ന ഒരവസ്ഥയാണ് ഉയർന്ന രക്തസമ്മർദ്ദം എന്നത്. സാധാരണ 35 വയസ്സിന് മേലുള്ളവർക്കാണ് ഇത് കാണാറുള്ളത്. എന്നാൽ ഇന്നത്തെ ജീവിതശൈലി മാറ്റങ്ങളോടെ വന്നതോടെ ചെറുപ്പക്കാരിലും ഇത് സാധാരണയായി കണ്ടുവരുന്നു. ഉയർന്ന രക്തസമ്മർദ്ദം, അതായത് രക്തസമ്മർദ്ദം ഉയർന്നതും രക്തസമ്മർദ്ദം താഴ്ന്നതും നമുക്ക് നല്ലതല്ല, നല്ല അവസ്ഥയല്ല. അതുകൊണ്ട് ഇതിനെ നമ്മൾ ഗൗരവമായിട്ട് കാണേണ്ടത് തന്നെയാണ്. ഇന്ന് ധാരാളം പേരിൽ പ്രമേഹവും രക്തസമ്മർദ്ദവും കണ്ടുവരുന്നു. പ്രത്യേകിച്ച് കിടക്ക് രോഗികളും പ്രായം ചെന്നവരൊക്കെ ഉള്ള വീടുകളിൽ രാത്രികാലങ്ങളിൽ പെട്ടെന്ന് ചിലപ്പോൾ ഒരു അസ്വസ്ഥത ഉണ്ടാകുമ്പോൾ നമുക്ക് വിചാരിക്കാവുന്നതേ ഉള്ളൂ, ചിലപ്പോൾ രക്തസമ്മർദ്ദം കൂടിയിട്ടായിരിക്കാം, അല്ലെങ്കിൽ ബ്ലഡ് ഷുഗർ, പ്രമേഹമുള്ളവർക്ക് ബ്ലഡ് ഷുഗർ താന്നു പോയതുകൊണ്ടായിരിക്കാം. അപ്പോൾ ഏതൊക്കെയാണെങ്കിലും അവിടെ ഇത് ബ്ലഡ് പ്രഷർ അളക്കാൻ നോക്കാൻ അറിയാവുന്ന ഒരാളുണ്ടെങ്കിൽ പെട്ടെന്ന് BP എന്ന് എടുത്തു നോക്കിയാൽ ചിലപ്പോൾ അതുകൊണ്ട് അതിനെ പരിഹരിക്കാവുന്നതായിരിക്കാം, ഹോസ്പിറ്റൽ പോക്ക് നമുക്ക് ഒഴിവാക്കാവുന്നതായിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഒരു വീട്ടിൽ ഒരു വ്യക്തിയെങ്കിലും ഇതൊക്കെ ഒന്ന് പഠിച്ചിരിക്കുന്നത് ഒത്തിരി നല്ലതായിരിക്കും. എന്താണ് രക്തസമ്മർദ്ദം? ഹൃദയത്തിൽ നിന്നും ധമനികൾ വഴിയാണ് രക്തം ശരീരത്തിൻ്റെ ഭാഗങ്ങളിൽ എത്തിച്ചേരുന്നത്. ഒരു മിനിറ്റിൽ ഹൃദയം 70 തവണയാണ് രക്തം പമ്പ് ചെയ്യുന്നത്. രക്തധമനികളിലൂടെ ഒഴുകുന്ന രക്തം ധമനികളുടെ ഭിത്തിയിൽ ലംബമായി ചെലുത്തുന്ന സമ്മർദ്ദമാണ് രക്തസമ്മർദ്ദം അഥവാ ഹൈ ബ്ലഡ് പ്രഷർ. ആരോഗ്യമുള്ള ഒരാളിൽ ഹൃദയം ശക്തമായി രക്തം പമ്പ് ചെയ്യുമ്പോൾ അതായത് ഹൃദയം സങ്കോചിക്കുമ്പോൾ ഹൃദയത്തിൻ്റെ ഇടത്തെ താഴത്തെ അറ രക്തം ധമനിയിലേക്ക് തള്ളിവിടുന്നു. അപ്പോൾ ആ ധമനികളിൽ 120 വരെയൊക്കെ രക്തസമ്മർദ്ദം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതിനെയാണ് സിസ്റ്റോളിക് ബ്ലഡ് പ്രഷർ എന്ന് പറയുന്നത്. അതുപോലെ ഹൃദയം വികസിച്ച് രക്തം പമ്പ് ചെയ്യാത്ത അവസ്ഥയിൽ ഈ പ്രഷർ കുറയാൻ സാധ്യതയുണ്ട്, 80 വരെയൊക്കെ ആകാം. അതിനെയാണ് ഡയസ്റ്റോളിക് ബ്ലഡ് പ്രഷർ എന്ന് പറയുന്നത്. അങ്ങനെ ഒരു സാധാരണ വ്യക്തിയിൽ സാധാരണ രക്തസമ്മർദ്ദം എന്ന് പറയുന്നത് 120/80 മില്ലിമീറ്റേഴ്സ് ഓഫ് മെർക്കുറി എന്നതാണ്. ഇതിൽ 120 എന്നുള്ളത് സിസ്റ്റോളിക് ബ്ലഡ് പ്രഷർ എന്നതും 80 എന്നുള്ളത് ഡയസ്റ്റോളിക് ബ്ലഡ് പ്രഷർ എന്നതുമാണ്. ഇനി രക്തസമ്മർദ്ദം 140/90 എന്നതോ അല്ലെങ്കിൽ സിസ്റ്റോളിക് പ്രഷർ മാത്രം ഉയർന്നതോ ആയ അവസ്ഥയിൽ നമുക്ക് ഉയർന്ന രക്തസമ്മർദ്ദം എന്ന് പറയാൻ സാധിക്കും. സാധാരണ രക്തസമ്മർദ്ദം പ്രായം, ലിംഗഭേദം, ഉയരം, തൂക്കം എന്നിവയൊക്കെ ആശ്രയിച്ചാണ് ഇരിക്കുന്നത്. അതുപോലെ തന്നെ മദ്യം, പുകയില, അമിതവണ്ണം, അമിത പുകയില ഉപയോഗം, മാനസിക സമ്മർദ്ദം ഇവയൊക്കെ രക്തസമ്മർദ്ദം കൂട്ടാൻ സാധ്യതയുണ്ട്. ഇന്ന് പലതരം മെഷീനുകൾ ഉപയോഗിക്കുന്നുണ്ട്. മാനുവൽ ടൈപ്പും ഡിജിറ്റൽ ടൈപ്പും. മാനുവൽ ടൈപ്പിനകത്ത് മെർക്കുറി BP apparatus ആണ് നമ്മൾ കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത്. ഇത് ഹോസ്പിറ്റലുകളിലൊക്കെ ഉപയോഗിക്കുന്നതാണ്. ഇത് ഞാൻ കാണിച്ചിരിക്കുന്ന ഇവിടെ ഈ മാനുവൽ ടൈപ്പാണ്. ഇതാണ് കൂടുതൽ ഹോസ്പിറ്റലുകളിലൊക്കെ ഉപയോഗിക്കുന്നത്. ഇതിനെ സ്പിഗ്മോ മാനോമീറ്റർ എന്നാണ് സാധാരണ പറയാറുള്ളത്.
അല്ലെങ്കിൽ നമ്മൾ പറയാം BP apparatus എന്ന് പറയും. അപ്പോൾ ഇത് മെർക്കുറി BP apparatus ആണ്. ഇതിനകത്ത് മെർക്കുറി ഉപയോഗിക്കുന്നു. മെർക്കുറി വിഷമാണ്. അതുകൊണ്ട് നമ്മൾ വളരെയധികം ശ്രദ്ധിക്കണം ഇത് വീടുകളിലൊക്കെ കൈകാര്യം ചെയ്യാൻ. ഇതിനകത്തൊരു മെർക്കുറി മാനോമീറ്ററുണ്ട്. അത് കുട്ടികളൊക്കെ എടുത്താൽ, കൈകാര്യം ചെയ്താൽ അത് പൊട്ടാൻ സാധ്യതയുണ്ട്. മെർക്കുറി അവരെ അവിടെയൊക്കെ താഴെയൊക്കെ വീണാൽ വലിയ അപകടങ്ങളൊക്കെ ഉണ്ടാകും. നമ്മുടെ സ്വർണ്ണമൊക്കെ ചിലപ്പം വെളുത്ത് പോകും. അതുകൊണ്ട് വളരെ ശ്രദ്ധിച്ച് വേണം ഇത് കൈകാര്യം ചെയ്യാനായിട്ട്. അപ്പോൾ നമുക്ക് ഇതൊന്ന് തുറക്കണമെങ്കിൽ ഇതിന് ഇവിടെ ഒരു നോബുണ്ട്. ഇത് നമ്മൾ പതുക്കെ ടച്ച് ചെയ്യുക. അങ്ങനെ ഇത് തുറന്ന് വരുമ്പോൾ ഇതിങ്ങനെയാണ് ഇരിക്കുന്നത്. ഇതിൻ്റെ പാർട്സ് എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. നമ്മൾ പറഞ്ഞത് മെർക്കുറി ആണ് ഇതിനകത്ത് ഉപയോഗിക്കുന്നത്. മെർക്കുറി പോയിസണാണ്. അതുകൊണ്ട് വളരെ ശ്രദ്ധിക്കണം. അപ്പോൾ ഈ മെർക്കുറി സ്റ്റോർ ചെയ്തിരിക്കുന്ന ഇവിടെ ഒരു റിസർവയറാണ്, മെർക്കുറി റിസർവയർ എന്ന് പറയുന്നതിന്. ഇതൊരു യൂട്യൂബ് ഷേപ്പിലാണ്. ഇത് മെർക്കുറി ഈ മാനോമീറ്ററിലേക്ക് കയറി നമ്മൾ പമ്പ് ചെയ്യുമ്പോഴത്തേക്കിന്. പിന്നെ ഇവിടെ ഒരു സ്വിച്ചുണ്ട്, ഓൺ ആൻഡ് ഓഫ് സ്വിച്ച്. ഇതിനെ ഇങ്ങനെ നമ്മൾ ഉയർത്തും, ഇങ്ങനെ നമ്മൾ താഴ്ത്തും. പിന്നെയുള്ള ഇതിൻ്റെ ട്യൂബിങ്ങാണ്. ട്യൂബിങ്ങിനകത്ത് കഫുണ്ട്. നമ്മൾ കയ്യിൽ കെട്ടുന്ന അതിൻ്റെ പേരാണ് കഫ് എന്ന് പറയും. രണ്ട് ട്യൂബുകൾ വരുന്നു. ഒന്ന് നമ്മുടെ ഹാൻഡ് പമ്പിലേക്ക് വരുന്നു, ഒന്ന് നമ്മൾ ഇതിൽ നമ്മൾ കണക്ട് ചെയ്യും. പിന്നെ ഇതിനൊരു സ്ക്രൂ വാൾവുണ്ട് ഇവിടെ, ഇത് റെഗുലേറ്റ് ചെയ്യാനായിട്ട്. ഇത് പ്രഷർ അടിച്ച് കയറ്റുമ്പോഴും അതിനെ റിലീസ് ചെയ്യാനും വേണ്ടിയിട്ട്. അതുപോലെ നമുക്കൊരു സ്റ്റെതസ്കോപ്പും ആവശ്യമുണ്ട് BP എടുക്കാനായിട്ട്. അപ്പോൾ ഇത് രണ്ടും നല്ലതുപോലെ ഒന്ന് മനസ്സിലാക്കിയാൽ ആർക്ക് വേണമെങ്കിലും BP എടുക്കാം. പണ്ടൊക്കെ ഡോക്ടർമാരും നേഴ്സുമാരും മാത്രമേ എടുക്കാവുള്ളൂ എന്നതായിരുന്നു അന്നത്തെ വ്യവസ്ഥകൾ. ഇന്ന് ആർക്ക് വേണമെങ്കിലും ഇതൊക്കെ പഠിച്ചെടുക്കാം. ഓൺലി തിങ് ഇതൊക്കെ നല്ലപോലെ മനസ്സിലാക്കണമെന്ന് മാത്രം, ഇതിൻ്റെ ഉപയോഗം എങ്ങനെയാണെന്നുള്ളത് മനസ്സിലാക്കണം. അപ്പോൾ ഇത്രയും നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് എങ്ങനെയാണ് ഒരാളിൻ്റെ BP എടുക്കുന്നത് എന്ന് നോക്കാം. ഇനി BP എടുക്കുന്നതിന് മുമ്പേ നമ്മൾ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഒന്നാമതായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, വയറ് നിറച്ച് ഭക്ഷണം കഴിച്ച ഉടനെ നമ്മൾ BP എടുക്കരുത്. അതുപോലെ ഓടിക്കതച്ച് വരുന്ന ഒരാളുടെ BP എടുക്കരുത്. പിന്നെ നമ്മൾ ചെയ്യേണ്ടത് ഒരാളെ ശാന്തമായിട്ട് ഇരിക്കാനും സ്വസ്ഥമായിട്ടൊരു 3-4 മിനിറ്റ് ഒന്ന് ഇരിക്കാനും അതുപോലെ ഇതിൻ്റെ ഇടയ്ക്ക് സംസാരിക്കാതിരിക്കാനും നമ്മൾ അവരോട് പറഞ്ഞ് മനസ്സിലാക്കണം. അതുപോലെ ഇരിക്കുമ്പോൾ കൈകാലുകൾ ക്രോസ് ചെയ്യാതെ ഇരിക്കണം. പിന്നെ മൂത്രമൊഴിക്കണമെങ്കിൽ അതും കഴിഞ്ഞിട്ട് വേണം ഇതിന് നമ്മൾ BP check ചെയ്യാനായിട്ട് അവരെ ഇരുത്തേണ്ടത്. ഇനി കഫ് കെട്ടുമ്പോൾ, ഇതാണ് കഫെന്ന് പറഞ്ഞത്. കഫ് കെട്ടുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് കൈയുടെ ഈ എൽബോയുടെ ഈ മുട്ടിന്, കൈമുട്ടിന് മുകളിൽ 1 ഇഞ്ച് മുകളിൽ അല്ലെങ്കിൽ 2 ഫിംഗർ മുകളിൽ വേണം നമ്മളിത് കെട്ടാൻ. അതുപോലെ ഈ ട്യൂബിങ് ബ്രേക്കിയൽ ആർട്ടറി, അതായത് ഇവിടുന്ന് ബ്രേക്കിയൽ ആർട്ടറി ഇങ്ങനെ വന്നിട്ട് അപ്പോൾ നമ്മൾ അതിനെ ബ്ലോക്ക് ചെയ്യുന്നതായിട്ടാണ് നമ്മൾ കെട്ടേണ്ടത്.
അപ്പോൾ ഇത് നമ്മൾ എപ്പോഴും ക്ലോസ് ചെയ്യുക, ഈ സ്ക്രൂ വാൾവ് ക്ലോസ് ചെയ്ത്, അതുപോലെ ഇത് ഇങ്ങനെ വെക്കുമ്പോൾ ഇത് ഓണും ഇത് തിരിച്ച് വെക്കുമ്പോൾ ഓഫുമായിരിക്കും. അപ്പോൾ അത് നമ്മൾ പഠിച്ചിരിക്കണം, എങ്ങനെയാണ് ഓഫ് ആൻഡ് ഓഫ് ഓഫിലേക്ക് വരേണ്ടത്. കാരണം മെർക്കുറി കയറി വരണം, ഈ റിസർവയറിൽ മെർക്കുറി കയറി വരണം നമ്മളിത് പമ്പ് ചെയ്യുമ്പോൾ. അപ്പോൾ ആദ്യമായിട്ട് നമ്മളിത് അടയ്ക്കുന്നു. അത് കഴിഞ്ഞ് നമ്മുടെ 3 ഫിംഗർ നമ്മൾ ഈ ബ്രേക്കിയൽ ആർട്ടറിയിൽ വെച്ച് ആദ്യമായിട്ട് പഠിക്കുന്നവർ സ്റ്റെതസ്കോപ്പ് ആദ്യം ഉപയോഗിക്കാതെ ഇത് ആദ്യം പഠിക്കണം. അപ്പോൾ ഇത് അടച്ചിട്ട് നമ്മളിത് പമ്പ് ചെയ്യുന്നതിന് നമ്മുടെ കൈ ഇവിടെ പൾസ് നോക്കി പൾസിൻ്റെ മുകളിൽ വെക്കണം. അങ്ങനെ പൾസ് ഫീൽ ചെയ്തിട്ട് നമ്മൾ അടിക്കുക. അപ്പോൾ ഒരു സാധാരണ ലെവൽ 120 140 പോയാൽ മതി നമുക്ക്. ബ്ലഡ് പ്രഷർ ഉള്ള ആളാണെങ്കിൽ കുറച്ചുകൂടെ നമുക്ക് പോകാൻ ചോദിച്ച് മനസ്സിലാക്കണം ഏകദേശം റേറ്റ് എത്രയൊക്കെയാണെന്നുള്ളത് അവർക്കറിയാമെങ്കിൽ ഏകദേശം അതുവരെ നമുക്ക് അടിച്ച് കയറ്റാം. അല്ലെങ്കിൽ നമ്മൾ 120 140 കയറ്റിയാൽ മതി. അവിടെ വെച്ച് നമ്മുടെ പൾസ് നിന്ന് പോകുന്നു നമ്മളത് അടിച്ച് കയറ്റുമ്പോൾ. അപ്പോൾ അവിടെ വെച്ച് നിർത്തുക. അത് കഴിഞ്ഞിത് പതുക്കെ നമ്മൾ ഇതിനെ അയച്ചു വിടുമ്പോൾ അത് പതുക്കെ അവിടെ നിന്ന് താഴേക്ക് പോരാൻ നോക്കും. അപ്പോൾ കിട്ടുന്ന ആദ്യത്തെ സൗണ്ടാണ് ഈ സിസ്റ്റോളിക് ബ്ലഡ് പ്രഷർ എന്ന് പറയുന്നത്. 120 140 100 ഒക്കെ ആയിരിക്കാം അത്. അപ്പോൾ അത് നമ്മൾ ആദ്യം പഠിക്കുമ്പോൾ ഇത് നോക്കി മനസ്സിലാക്കുക. ഡയസ്റ്റോളിക് ബ്ലഡ് പ്രഷർ നമുക്ക് സ്റ്റെതസ്കോപ്പ് ഇല്ലാതെ ലഭിക്കത്തില്ല. അതുകൊണ്ട് ഇതിനകത്ത് സിസ്റ്റോളിക് ബ്ലഡ് പ്രഷർ മാത്രമേ നമുക്കിങ്ങനെ കൈവച്ച് മാനുവലായിട്ട് നമുക്ക് ചെക്ക് ചെയ്യാൻ പറ്റുകയുള്ളൂ. അപ്പോൾ ഇനി നമ്മൾ സ്റ്റെതസ്കോപ്പ് ഉപയോഗിച്ച് ചെയ്യാൻ പോവുകയാണ്. നമ്മൾ ഈ brachial artery anterior cubital fossa എന്ന് പറഞ്ഞ സ്ഥലമാണിത്. അവിടെ നമ്മൾ ഇത് ഇറക്കി വെച്ച് ഇടത്തെ കൈ കൊണ്ട് പിടിച്ച് ഇതിനെ പമ്പ് ചെയ്ത് മുറുക്കുക. ഇത് മുറുക്കി കഴിഞ്ഞ് ഒന്നുകൂടെ പമ്പ് ചെയ്ത് ഈ കൈ കൊണ്ട് നമ്മൾ മുറുക്കാനും അയക്കാനും പഠിച്ചിരിക്കണം. അത് കഴിഞ്ഞ് നമ്മൾ റിലീസ് ചെയ്യുക. അപ്പോൾ കിട്ടുന്ന ആദ്യത്തെ സൗണ്ടും ലാസ്റ്റ് സൗണ്ടുമാണ് നമുക്ക് വേണ്ട സിസ്റ്റോളിക്കും ഡയസ്റ്റോളിക്കും എന്ന് പറയുന്നത്. അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ ഉള്ള ആദ്യത്തെ സൗണ്ടും അവസാനത്തെ സൗണ്ടുമാണ് നമ്മൾ എടുക്കേണ്ടത്. എനിക്ക് കിട്ടി ഇപ്പോൾ 120 80 എനിക്ക് കിട്ടി. അപ്പോൾ അതിനകത്ത് 120 എന്നുള്ളത് സിസ്റ്റോളിക് ബ്ലഡ് പ്രഷറും 80 എന്നുള്ള ഡയസ്റ്റോളിക് ബ്ലഡ് പ്രഷറും ആണ്. നമ്മൾ 120/80 മില്ലിമീറ്റേഴ്സ് ഓഫ് മെർക്കുറി എന്നാണ് BP പറയുന്നത്. അപ്പോൾ നമ്മളത് ഉടനെ ഒരു പേപ്പറെ കുറിച്ച് വെക്കണം. എപ്പോഴും റെക്കോർഡ് ചെയ്യുക എന്നുള്ളത് വളരെ അത്യാവശ്യമാണ്, നമ്മൾ മറന്നുപോകും. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഇതിനെ റിലീസ് ചെയ്ത് ഇതിനകത്തെ മെർക്കുറി താഴേക്ക് ഫുള്ളായിട്ട് കൊണ്ടുവരിക. കൊണ്ടുവന്ന് കഴിഞ്ഞിട്ട് ഇതിനെ ഊരുക.
അതുപോലെ ഇതിനകത്തെ മുഴുവൻ ഇതും ഞെക്കിക്കളഞ്ഞിട്ട് മടക്കി ഇതിനെ വെക്കുന്നത് നമ്മൾ പഠിച്ചിരിക്കണം. ഇവിടെ വെച്ചിരിക്കുന്നു. ഇതിനെ നമുക്ക് ഒന്ന് ഇത് രണ്ടാക്കി എടുക്കുവാണെങ്കിൽ ഒന്നുകൂടെ വെക്കാൻ എളുപ്പമാണത്. ഇനി ഇത് വെക്കുമ്പോൾ ഇതിൻ്റെ ഇടയ്ക്കോട്ട് നമുക്കിത് തിരികെ വെക്കാം. ഇങ്ങനെ ഇതിനെ ഇച്ചിരി ഒന്ന് അയച്ചിടുവാണെങ്കിൽ ഇതിനിടയ്ക്ക് കയറിക്കോളും. ഒത്തിരി നല്ലതുപോലെ വെച്ച് അടച്ചില്ലെങ്കിൽ ഈ മാനോമീറ്റർ പൊട്ടിപ്പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇത് വളരെ സൂക്ഷിച്ച് വേണം കൈകാര്യം ചെയ്യാനായിട്ട്. ഇനി പതുക്കെ ഇതിനെ അടച്ച് പതുക്കെ ഒരു പ്രഷർ കൊടുത്താൽ ഇത് അടയും. അടഞ്ഞു. അത് തുറക്കണമെങ്കിൽ ഇനി ഇതിൻ്റെ ഇവിടുത്തെ നമ്മൾ അമർത്തിയാൽ മതി, തുറക്കും. അപ്പോൾ രോഗിക്ക് നമ്മൾ അനായാസമായിട്ട് യാതൊരു ടെൻഷനും കൊടുക്കാതെ BP അവരോട് പറയണമെന്നില്ല. ചോദിക്കുന്നവരോട് നമുക്ക് പറയുന്നതിനും കുഴപ്പമില്ല. അവർക്ക് ഉത്കണ്ഠ ഉണ്ടെങ്കിൽ ചിലപ്പോൾ അത് കൂടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് സാരമില്ല, അല്ലെങ്കിൽ ഡോക്ടറെ കാണണം എന്നൊക്കെ പറഞ്ഞ് നമ്മൾ വിടുക.